തിരുവനന്തപുരം NEDUMANGAD മകൻ അമ്മയെ ചവിട്ടിക്കൊന്നു. 75-കാരി ഓമനയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മകൻ മണികണ്ഠനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മദ്യലഹരിയിലായിരുന്നു ആക്രമണമെന്നാണ് വിവരം. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, കൂടുതൽ കാര്യങ്ങൾ എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട്?
രോഹിണി, ഇന്നലെ രാത്രി 10 മണിയോട് കൂടിയായിരുന്നു സംഭവം നടന്നത്. മദ്യപിച്ച് ലഹരിയിലെത്തിയ മകൻ മണികണ്ഠൻ 80 വയസ്സുകാരിയായ അമ്മ ഓമന അമ്മയെ ചവിട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. അതിനു മുമ്പേ തന്നെ മകൻ ഈ അമ്മയെ അതിക്രൂരമായി മർദ്ദിച്ചിരുന്നു എന്നും നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അമ്മയെ സഹോദരിയും അതോടൊപ്പം തന്നെ സഹോദരിയും മകനും ചേർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ച് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയ അമ്മ മരണപ്പെടുകയായിരുന്നു. സന്തോഷ് എന്ന് വിളിക്കുന്ന മണികണ്ഠനാണ് ഈ ക്രൂരകൃത്യം ചെയ്തത്. നാട്ടുകാരും മകളും ചെറുമകനും കൂടിയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ ഈ ക്രൂരമായി മർദ്ദനമേറ്റ അമ്മ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും മരണപ്പെടുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ സന്തോഷ് മറ്റൊരു വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഭാര്യയും മക്കളുമായി പിണങ്ങി കഴിയുന്ന സന്തോഷ് ഇടയ്ക്ക് ഈ വീട്ടിൽ വരാറുണ്ടായിരുന്നു. അമ്മയുമായിട്ട് ഇടയ്ക്ക് തർക്കങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ അമ്മയുടെ പല്ലുകൾ പൊട്ടിയതായിട്ട് പറയുന്നു. ഈ അമ്മയെ ചവിട്ടുന്ന സമയത്താണ് പല്ലുകൾ പൊട്ടിയത്. അതിക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന് ഇരയായി എന്ന് പറയുന്നുണ്ട്. മണികണ്ഠനെ വട്ടപ്പാറ പോലീസ് സംഭവ സ്ഥലത്തെത്തി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിണി.
ശരി ടിന്റു. തിരുവനന്തപുരം നെടുമങ്ങാടാണ് മകൻ അമ്മയെ ക്രൂരമായി ചവിട്ടിക്കൊന്നത്. 75-കാരി ഓമനയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മകൻ മണികണ്ഠനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.